ഉത്തർപ്രദേശിലെ ഹാത്രാസ് ദുരന്തത്തിൽ ആദ്യ പ്രതികരണവുമായി ആൾദൈവം ഭോലേ ബാബ. തിക്കിലും തിരക്കിലുംപെട്ട ആളുകൾ മരിച്ചതിൽ അതീവ ദുഃഖമുണ്ട്. സർക്കാർ സംവിധാനങ്ങളിൽ വിശ്വാസമർപ്പിക്കണം. കുറ്റക്കാർ ശിക്ഷിക്കപ്പെടുമെന്നാണ് പ്രതീക്ഷയെന്നും വീഡിയോ സന്ദേശത്തിൽ ഭോലേ ബാബ പറഞ്ഞു. അതേസമയം ദുരന്തത്തിനിടയാക്കിയ സത്സംഗിന്റെ മുഖ്യ സംഘാടകൻ അറസ്റ്റിൽ. ദേവപ്രകാശ് മധുകറാണ് പിടിയിലായത്. മധുകർ കീഴടങ്ങുകയായിരുന്നുവെന്ന് അഭിഭാഷകൻ അറിയിച്ചു. അതേസമയം സംഭവം അന്വേഷിക്കുന്ന ജുഡീഷ്യൽ കമ്മീഷൻ ഇന്ന് ഹാത്രാസ് സന്ദർശിക്കും. വിവരങ്ങളുമായി ആന്റണി ജിസ് ജോർജ് ചേരുന്നു. ആന്റണി, ഈ ആൾദൈവം പുറത്തു വന്നിരിക്കുന്നു. അദ്ദേഹം പുറത്തു വന്നില്ല, അദ്ദേഹം ഒളിവിലിരുന്ന് ചില പ്രതികരണങ്ങൾ നടത്തുകയാണ്. എന്തൊക്കെയാണത്?
തീർച്ചയായും ഈ ദുരന്തം നടന്ന് ആദ്യമായാണ് ഒരു പ്രതികരണം ഈ ഭോലേ ബാബ, ആൾദൈവം ഭോലേ ബാബ നടത്തുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ദേശീയ വാർത്താ ഏജൻസിക്കാണ് ഈ പ്രതികരണം ഈ ഭോലേ ബാബ നൽകിയിരിക്കുന്നത്. അതിൽ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഈ ഹത്രാസിൽ ഈ തിക്കിലും തിരക്കിലും പെട്ട് ഇത്രയും ആളുകൾ മരിച്ചതിൽ തനിക്ക് അതീവ ദുഃഖമുണ്ട്. പക്ഷേ ഈ സംഭവത്തിൽ കുറ്റക്കാർ ശിക്ഷിക്കപ്പെടും. ഈ ഘട്ടത്തിൽ സംസ്ഥാന സർക്കാരിലും മറ്റു ഭരണ സംവിധാനങ്ങളിലും വിശ്വാസമർപ്പിക്കുകയാണ് വേണ്ടത്. ഈ ദുരന്തത്തിന് കാരണമായ ആളുകൾ ശിക്ഷിക്കപ്പെടുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അത് തന്നെയാണ് തൻ്റെ പ്രതീക്ഷ എന്നുള്ള ഒരു കാര്യമാണ് ഈ ഭോലേ ബാബ പങ്കുവയ്ക്കുന്നത്. ഏതായാലും ഭോലേ ബാബയ്ക്ക് വേണ്ടി അന്വേഷണം നടക്കുന്നു എന്നുള്ള കാര്യമാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഉത്തർപ്രദേശ് പോലീസ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഇയാൾ ഒളിവിലാണ്, ഇയാൾ എവിടെയാണെന്നുള്ളത് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ ഉത്തർപ്രദേശ് പോലീസ് പറയുന്നതിനിടെയാണ് ഭോലേ ബാബ ഈ വാർത്താ ഏജൻസിയിലൂടെ തന്നെ ഈ പ്രതികരണവുമായി രംഗത്തെത്തുന്നത്, വീഡിയോ സന്ദേശവുമായി രംഗത്തെത്തുന്നത് എന്നുള്ളതാണ് ഈ ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന ഒരു വിവരം, നിലവിൽ ഈ കേസിൽ ഭോലേ ബാബയെ പ്രതിയാക്കിയിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യമെന്ന് പറയുന്നത്. FIR-ലടക്കം ഭോലേ ബാബയുടെ പേര് ഉണ്ടായിരുന്നില്ല. അതിനെതിരെയൊക്കെ വലിയ വിമർശനമൊക്കെ ഉയർന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അതിനിടയിൽ ഈ ഭോലേ ബാബയിലേക്ക് കൂടി അന്വേഷണം എത്തുന്നു എന്നുള്ളൊരു സൂചനയുടെ ഭാഗമായി ഭോലേ ബാബയുടെ മൊഴി ഈ പോലീസ് രേഖപ്പെടുത്തി എന്നുള്ള വിവരങ്ങളും പുറത്തേക്ക് വരുന്നുണ്ട്. നിലവിൽ ഉത്തർപ്രദേശിൽ തന്നെ ഭോലേ ബാബ ഉണ്ട്. നേരത്തെ സംസ്ഥാനം വിട്ടുപോയി എന്നതടക്കമുള്ള കാര്യങ്ങൾ പുറത്തു വന്നിരുന്നു. പക്ഷേ ഭോലേ ബാബ ഉത്തർപ്രദേശിൽ തന്നെയാണ് ഉള്ളത്. അവിടെ മെയിൻപുരി എന്ന സ്ഥലത്തെ ആശ്രമത്തിൽ ഭോലേ ബാബയുണ്ട്. ഈ ആശ്രമത്തിലെത്തി പോലീസ് മൊഴി രേഖപ്പെടുത്തി എന്നുള്ള കാര്യമാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഏതായാലും ഈ ഭോലേ ബാബയുടെ പ്രതികരണം വരുമ്പോൾ പൂർണ്ണമായും ഈ സംഘാടകരെ അടക്കം തള്ളുന്ന തരത്തിലാണ്. അതായത് തനിക്ക് ഈ ദുരന്തത്തിൽ യാതൊരു പങ്കുമില്ല, മറിച്ച് അതിന് കാരണക്കാർ മറ്റുള്ള ആളുകളാണ്, ഇത് സംഘടിപ്പിച്ച അല്ലെങ്കിൽ ഇതിന് സംഘാടകരായ ആളുകൾ എന്നുള്ള തരത്തിലാണ് ഭോലേ ബാബ ഈ പ്രതികരണത്തിലൂടെ പറഞ്ഞ് വെക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. കാരണം ഇക്കാര്യത്തിൽ തനിക്ക് ഒരു പങ്കുമില്ല, ഇതിൽ കുറ്റക്കാർ വേറെയാണ്, ആ കുറ്റക്കാർ ശിക്ഷിക്കപ്പെടുമെന്നുള്ള കാര്യമാണ് ഭോലേ ബാബ വ്യക്തമാക്കുകയും ചെയ്യുന്നത്. ഏതായാലും ഇക്കാര്യത്തിൽ ഇനി ഇയാളുടെ കാര്യത്തിൽ എന്ത് തുടർ നടപടിയാണ് ഉത്തർപ്രദേശ് പോലീസ് സ്വീകരിക്കുക എന്നുള്ളതും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം 2.5 ലക്ഷം പേരാണ് ഈ പരിപാടിയിൽ പങ്കെടുത്തത്. പരിപാടിയിൽ പങ്കെടുക്കാൻ അനുമതി അല്ലെങ്കിൽ പരിപാടിക്ക് 50,000 പേർ മാത്രമേ പങ്കെടുക്കാവൂ എന്നുള്ള വ്യവസ്ഥയോടുകൂടിയാണ് അനുമതി നൽകിയത്. അവിടെയാണ് 2.5 ലക്ഷത്തോളം പേർ ഈ പരിപാടിയിലേക്ക് ഒഴുകിയെത്തിയത്. സ്വാഭാവികമായും ഈ അനുമതിയുടെ ലംഘനം അവിടെ ഉണ്ടായിട്ടുണ്ട്. അതിലടക്കം ഈ സംഘാടകർ മാത്രമല്ല, ഈ ആൾദൈവം അടക്കം ഇതിലേക്ക് പ്രതികളാകേണ്ട ഒരു സാഹചര്യം ഉണ്ടെന്നുള്ള രാഹുൽ ഗാന്ധി അടക്കം നേരത്തെ ചൂണ്ടിക്കാട്ടുന്ന സാഹചര്യമുണ്ടായി. അതുകൊണ്ട് തന്നെ ഇനി ഇയാളെ പ്രതിയാക്കുമോ എന്നുള്ള കാര്യവും കൂടി അറിയേണ്ടതുണ്ട്. ഏതായാലും ഈ കേസുമായി ഉണ്ടായ മറ്റൊരു വികസനം അല്ലെങ്കിൽ ഒരു പുതിയ സംഭവം എന്ന് പറയുന്നത് ഈ സത്സംഗിന്റെ ഏറ്റവും മുഖ്യ സംഘാടകനായിട്ടുള്ള ദേവ് പ്രകാശ് മധുക്കർ അറസ്റ്റിലായി എന്നുള്ളതാണ്. അയാൾ ഡൽഹിയിലാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഉണ്ടായിരുന്നത്. ഈ ദുരന്തത്തെ തുടർന്ന് ഈ മധുക്കറിനും പരിക്കേറ്റിരുന്നു. അതിന്റെ ഭാഗമായി ഡൽഹിയിൽ ഒരു ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഇയാൾക്ക് വേണ്ടി പോലീസ് തിരച്ചിൽ നടത്തുകയും ചെയ്യുകയായിരുന്നു. ഇതിനിടയിൽ ഇന്നലെ രാത്രിയാണ് ഡൽഹി പോലീസിന് മുൻപിൽ ഈ മധുക്കർ കീഴടങ്ങിയത്. ഇക്കാര്യം ഈ മധുക്കറിന്റെ അഭിഭാഷകനാണ് ഒരു വീഡിയോ സന്ദേശത്തിലൂടെ അറിയിക്കുകയും ചെയ്തത്. ഏതായാലും മുൻകൂർ ജാമ്യം അടക്കമുള്ള കാര്യങ്ങൾക്ക് പോകില്ല എന്നുള്ള കാര്യം നേരത്തെ തന്നെ തങ്ങൾ വ്യക്തമാക്കി ആയിരുന്നു എന്ന ഈ മധുക്കറിന്റെ അഭിഭാഷകൻ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ജുഡീഷ്യൽ കമ്മീഷൻ ഈ കേസ്, ഈ ഹത്രാസ് ദുരന്തം അന്വേഷിക്കുന്ന ജുഡീഷ്യൽ കമ്മീഷനും ഇന്ന് ഹത്രാസിലെ ഈ ദുരന്ത ഭൂമിയിലേക്ക് എത്തും. അവിടെ ഈ സ്ഥലം, ഈ ദുരന്തം നടന്ന സ്ഥലമടക്കം കമ്മീഷൻ സന്ദർശിക്കും. കൂടുതൽ ആളുകളുടെ ഒരുപക്ഷെ മൊഴിയെടുക്കുന്ന തരത്തിലേക്കുള്ള നടപടികളിലേക്കും പോകുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി ആന്റണി.